റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷത്തിന് ഉടനൊന്നും പരിഹാരമാകില്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം റഷ്യ ഉക്രൈനിലേക്ക് കടന്നു കയറി രണ്ട് ഗ്രാമങ്ങൾ പിടിച്ചെടുത്തു എന്ന് പറയുന്നു. എന്നാൽ ഉക്രൈൻ സൈന്യം പറയുന്നു അങ്ങനെ ഗ്രാമങ്ങളൊന്നും പിടിച്ചെടുത്തിട്ടില്ല, ഞങ്ങൾ അവരോട് ഫൈറ്റ് ചെയ്ത് ആ ഗ്രാമം തിരിച്ചു പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം കിഴക്കൻ ഡോണസ്ക് അതുപോലെ ലുഹാൻസ്ക് എന്നിവയൊക്കെ ഉൾപ്പെടുന്ന ഡോൺബസ് സ്വന്തമാക്കണമെന്നുള്ള ആവശ്യമാണുള്ളത്. ഏതാണ്ട് യുദ്ധം തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ അവിടം കേന്ദ്രീകരിച്ചാണ് റഷ്യ എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖല വിട്ടു നൽകണമെന്ന് പറയുന്നു. എന്നാൽ സെലൻസ്കി പറയുന്നു ഉക്രൈൻ്റെ ഭരണഘടനാ പ്രകാരം അതിർത്തിയിൽ മാറ്റം വരുത്തണമെങ്കിൽ അതിൽ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് മാത്രമേ പറ്റൂ എന്ന് പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് ട്രംപ് ഇടപെടുമെന്ന് പറഞ്ഞതല്ലാതെ യാതൊരു കാര്യവും നടന്നിട്ടില്ല. ഇവിടെയാണ് സെലൻസ്കിക്ക് വേണ്ടിയിട്ട് നാറ്റോ രാജ്യങ്ങൾ ഇടപെടുന്നത്. അതായത് ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, അതുപോലെ UK തുടങ്ങിയ രാജ്യങ്ങളുടെ ഭരണാധികാരികളെല്ലാം തന്നെ സെലൻസ്കിക്കൊപ്പം നിലകൊള്ളുന്നുണ്ട്. കാരണം പുടിൻ പറയുന്നത് കേട്ട് ട്രംപ് ഏകപക്ഷീയമായ നിലപാടെടുത്താൽ അതിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ട്രംപ് ഒരു വിട്ടുവീഴ്ച മനോഭാവത്തിൽ പറയുന്നു, ഇപ്പം നമ്മൾ നാറ്റോ രാജ്യങ്ങളെല്ലാം ഒന്നിച്ച് നിൽക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഈ പറയുന്ന സൈനിക ആവശ്യങ്ങൾക്ക്, പ്രതിരോധ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ നാറ്റോയിൽ ഉൾപ്പെട്ട ഓരോ രാജ്യവും അവരുടെ GDPയിൽ 2% മാറ്റിവെക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കാലാകാലങ്ങളായിട്ട് അങ്ങനെ മാറ്റിവെച്ചില്ല. അമേരിക്കയാണ് അതിലെല്ലാം കൃത്യമായി ഇടപെട്ടത്. ഇപ്പോൾ ആ 2% എന്നുള്ളത് 5% വർദ്ധിപ്പിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. എന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ ഈ പറയുന്ന അനുസരിച്ച് രാജ്യങ്ങളെല്ലാം ഈ പ്രതിരോധ ആവശ്യങ്ങൾക്കായിട്ട് പണം മാറ്റിവെക്കുന്നുണ്ട്. പക്ഷേ ഈ പണം കൊണ്ട് അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിപ്പിക്കാനായിരുന്നു ട്രംപിൻ്റെ തന്ത്രം. എന്നാൽ ഈ രാജ്യങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഫ്രാൻസ് പോലും ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെട്ട് ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഫ്രാൻസ് കൂടാതെ ഇറ്റലി, ജർമ്മനി, UK ഒക്കെ തന്നെ മറ്റ് രാജ്യങ്ങളുമായിട്ടും കരാറിൽ ഏർപ്പെടാം. ഇവിടെ എന്താണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പുട്ടിനും അതുപോലെ തന്നെ ട്രംപും തമ്മിൽ വൈറ്റ് ഹൗസിൽ ചർച്ച നടത്തി. ഇതിനുശേഷം സെലൻസ്കിയുമായിട്ട് ഒരു മീറ്റിംഗ് വൈറ്റ് ഹൗസിൽ നടക്കുമ്പോൾ ജർമ്മൻ ചാൻസലറായ ഫെഡറിക് മെർസ് വലിയൊരു പ്രശ്നമുണ്ടാക്കി. കാരണം ഈ ട്രംപ് അനുകൂലമായ നിലപാടൊന്നും എടുത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം മാത്രമാണ് ഉണ്ടായത്. മാത്രമല്ല, വെടിനിർത്തൽ കരാർ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കാൻ പോലും ട്രംപിന് കഴിഞ്ഞില്ല എന്ന് മെർസ് ആരോപിച്ചു. ഇതിന് ട്രംപ് കനത്ത ഭാഷയിൽ തിരിച്ചടി നൽകിയിട്ടുണ്ട്. കാരണം ഈ യുദ്ധമൊന്നും അവസാനിപ്പിക്കുന്നത് ഞാൻ ആദ്യമായിട്ടല്ല, 6 യുദ്ധങ്ങൾ 6 വർഷം കൊണ്ട് അവസാനിപ്പിച്ച ചരിത്രം എനിക്കുണ്ട്. കോങ്കോയിൽ 31 വർഷം നീണ്ടിരുന്ന യുദ്ധം അവസാനിപ്പിച്ച ഞാനാണ്. കൂടാതെ 35 വർഷം നീണ്ടിരുന്ന മറ്റൊരു യുദ്ധം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും തന്നെ സീസ് ഫയർ ഇല്ലാതെ, അതായത് വെടിനിർത്തലില്ലാതെ തന്നെ അവസാനിപ്പിച്ച. അതുകൊണ്ട് എനിക്ക് ഉക്രൈൻ റഷ്യ യുദ്ധവും വെടിനിർത്തലില്ലാതെ അവസാനിപ്പിക്കാൻ പറ്റും. പക്ഷേ മെർസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭരണാധികാരികൾ പറയുന്നത് താൽക്കാലികമായി ആദ്യം വെടിനിർത്തൽ വേണം, അതിനുശേഷം മാത്രമേ രണ്ടാം ഘട്ട ചർച്ചയിലൂടെ പുട്ടിനെയും സെലൻസ്കിയും കൂടെ ഒന്നിപ്പിച്ചിരുത്താൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ പുട്ടിൻ സെലൻസ്കിയുമായിട്ട് ചർച്ച നടത്താൻ യാതൊരു വിധത്തിലും തയ്യാറാകുന്നില്ല, മാറി മാറി നിൽക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ആയുധ നിർമ്മാണത്തിൽ ടെക്നോളജിയിലൊക്കെ ഉക്രൈൻ വളർച്ച പ്രാപിക്കുന്നുണ്ട്. കൂടാതെ യൂറോപ്പിന് ആണവ പ്രതിരോധ ശേഷി നൽകാൻ വേണ്ടി ഈ യൂറോപ്പിലെ രാജ്യങ്ങളൊക്കെ ഒന്നിച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ട്രംപിൻ്റെ ഇരട്ടത്താപ്പാണ് പ്രശ്നം. ഒന്നുകിൽ ട്രംപ് ഉക്രൈനൊപ്പം നിന്ന് റഷ്യക്കെതിരായിട്ട് നിലപാട് മാറ്റണം. ഇത് ട്രംപിനൊപ്പം നിൽക്കുകയും പുട്ടിനൊപ്പം നിൽക്കുകയും ചെയ്യും. എന്നിട്ട് ഈ പിന്നെ ഉക്രൈൻ്റെ അടുത്ത് വിട്ടുവീഴ്ച മനോഭാവം കാണിക്കണമെന്നും പറയുന്നു. അതായത് നിലവിൽ 30% ഉക്രൈൻ്റെ പ്രദേശങ്ങൾ റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് വിട്ടുകൊടുക്കാൻ റഷ്യ തയ്യാറാവില്ല. കൂടാതെ അവരുടെ കയ്യിലുള്ള കിഴക്കൻ ഡോണസ്ക്, ലുഹാൻസ്ക് പോലെയുള്ള മേഖലകൾ ഞങ്ങൾക്ക് വേണമെന്ന പിടിവാശിയിൽ റഷ്യ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ സെലൻസ്കി പറയുന്നത് രാജ്യത്തിൻ്റെ അതിർത്തിയൊന്നും മാറ്റാൻ ഇപ്പോൾ കഴിയില്ല, അതുകൊണ്ട് ഇത്തരം ചർച്ചകൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഉപാധികളോടെയുള്ള ചർച്ചകൾ, ഇതാണ് സെലൻസ്കിയുടെയും ട്രംപിൻ്റെയും ആവശ്യം. ഇതിനോട് പുടിൻ യോജിക്കുന്നില്ല. അതുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിലെ മറ്റ് ചില സഖ്യങ്ങൾ, ഇപ്പോൾ അറിയാലോ, ഫ്രാൻസും UK-യും ഒക്കെ തന്നെ അമേരിക്കയെ ഒഴിവാക്കി ചില ആണവ കരാറുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ആ രാജ്യങ്ങൾ തമ്മിൽ സ്വന്തം യൂറോപ്പിൻ്റെ സംരക്ഷണത്തിനായിട്ട് വേണ്ടി പ്രതിരോധ കരാറുകളൊക്കെ ഒപ്പിടുന്നു. അപ്പോൾ പലയിടത്തും അമേരിക്ക ഇങ്ങനെ മാറ്റി നിർത്തുന്നത് വളരെ കൃത്യമായിട്ട് തന്നെ ഇവർ വീക്ഷിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്ന റഷ്യ വളരെയധികം പ്രശ്നങ്ങൾ ഉക്രൈന് നേരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പീരങ്കി ഷെല്ലാക്രമണം ദിവസേന നടത്തിക്കൊണ്ടിരിക്കുന്നു, വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തുന്നു. അപ്പോൾ 2022 യുദ്ധം ആരംഭിച്ച കാലം മുതൽ തന്നെ റഷ്യ ചില മേഖലകൾ പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം കീവിലെ അധികാരികൾ പറയുന്നു ഞങ്ങൾ ഇതിനെയൊന്നും അംഗീകരിക്കില്ലെന്ന് പറയുന്നു. പക്ഷേ വാസ്തവത്തിൽ റഷ്യക്ക് വലിയ മുന്നേറ്റമുണ്ട്. കിഴക്കൻ ഉക്രൈൻ മുന്നണി പോരാട്ടത്തിൽ ആർമിക്ക് വലിയ മുന്നേറ്റമൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചു എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. എന്നാൽ ഉക്രൈൻ പറയുന്നു അതിനെയൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾ പ്രതിരോധിച്ചു എന്ന് പറയുന്നു. അപ്പം ഡോണസ്ക് എന്ന് പറയുന്ന പ്രദേശം മുഴുവൻ സ്വന്തമാക്കണമെന്നുള്ളത് റഷ്യയുടെ അജണ്ടയാണ്. അതിനു വേണ്ടിയിട്ട് അവർ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. ഉക്രൈന് ഈ അവകാശവാദത്തെ പൊളിക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്രാമങ്ങളൊക്കെ ഞങ്ങൾ തിരിച്ചു പിടിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്കോ അമേരിക്കയ്ക്കോ ഒന്നും കൃത്യമായി ഇടപെടാൻ പറ്റത്തില്ല. അപ്പം ഈ സംഘർഷാവസ്ഥയ്ക്കൊരു അയവ് വരുത്തണമെങ്കിൽ നിഷ്പക്ഷമായ ഒരു രാജ്യത്തിൻ്റെ ഇടപെടൽ വേണം. അന്താരാഷ്ട്ര സമൂഹം വളരെ ആശങ്കയോടെ ഇതിനെ നോക്കി കാണുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നാറ്റോയും യൂറോപ്യൻ രാജ്യങ്ങളും വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു പുട്ടിൻ്റെയും സെലൻസ്കിയുടെയും മീറ്റിങ്ങിനുള്ള വേദി ഒരുക്കണം. ഇവിടെ ഇന്ത്യയാണ് ഒരു മധ്യസ്ഥൻ്റെ റോളിലേക്ക് കാണുന്നത്. കാരണം ഇന്ത്യയുമായിട്ട് പുട്ടിന് നല്ല ബന്ധമാണ്, സെലൻസ്കിക്ക് നല്ല ബന്ധമാണ്. അപ്പോൾ സെലൻസ്കിയെ ഇന്ത്യ സ്വന്തം രാജ്യത്തേക്ക് ക്ഷണിച്ചിരുന്നു. അങ്ങനെ വരാനുള്ള ഡേറ്റിനെ കുറിച്ചുള്ള ആലോചനയിലാണ് നിലവിൽ. എങ്കിൽ അതിനെ പ്രയോജനപ്പെടുത്തി നിലവിൽ ഈ വെടിനിർത്തൽ അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമോ, സമാധാന സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തി ചർച്ചയിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും പുടിൻ സൈന്യത്തിന് മുന്നേറാനുള്ള എല്ലാ നിർദ്ദേശവും നൽകിയിരുന്ന ഒരു സാഹചര്യത്തിൽ യുദ്ധം പെട്ടെന്നൊന്നും അവസാനിപ്പിക്കാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, റഷ്യ അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ചില ഫാക്ടറികൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. അപ്പോൾ പ്രകോപനം സൃഷ്ടിക്കുന്നു. തിരിച്ച് ഉക്രൈൻ ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യയുടെ ആണവ നിലയത്തിൻ്റെ ഒരു ഭാഗത്തിന് നേരെ ആക്രമണം നടത്തി ഒരു ജനറേറ്റർ ഇരിക്കുന്ന ഭാഗം മുഴുവൻ കത്തിപ്പോയി. തിരിച്ച് റഷ്യ ഉക്രൈൻ്റെ ആണവ കേന്ദ്രത്തിന് നേരെ വലിയ ആക്രമണം നടത്തി. ഈ ആക്രമണങ്ങൾ കൃത്യമായിട്ട് പ്രതിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ ആണവ ചോർച്ച പോലെയുള്ള വലിയ സംഭവങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്തുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾക്കൊരു പരിഹാരം വേണം, പരിഹാരം കണ്ടെത്തണമെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ മധ്യസ്ഥതയിൽ ഈ പ്രശ്നം ഒത്തുതീർന്നില്ലെങ്കിൽ റഷ്യ കടുത്ത മുന്നേറ്റം നടത്തും, ഉക്രൈൻ അതിനനുസരിച്ചുള്ള പ്രതിരോധം നടത്തും. ഇത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യതകൾ കൂടിയാണ് തുറന്നിടുന്നത്. അത് റഷ്യയ്ക്കും ഉക്രൈനും മാത്രമല്ല, ലോക രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഭീഷണിയായി മാറുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. അതായത് ഡോനെസ്ക് പ്രദേശം മുഴുവൻ റഷ്യ കീഴ്പ്പെടുത്തി എന്നുള്ള അവകാശവാദം റഷ്യയുടെ ഓഫീസ്, അതായത് റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം തന്നെ പുറത്തുവിട്ടു. എന്നാൽ സെലൻസ്കിയുടെ ഓഫീസ് പറയുന്നു അങ്ങനെയല്ല, രണ്ട് ഗ്രാമങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ റഷ്യ തുനിഞ്ഞു, കൃത്യമായ രീതിയിൽ ഞങ്ങൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഈ പ്രദേശം ഞങ്ങളുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്. പക്ഷേ റഷ്യ അവകാശവാദത്തിൽ നിന്ന് മാറുന്നില്ല. രണ്ട് ഗ്രാമങ്ങൾ ഞങ്ങൾ പിടിച്ചു വെച്ചിട്ടുണ്ട്, ഇവിടെ റഷ്യൻ അനുകൂലികളായ ജനങ്ങളാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടം പിടിച്ചു വെച്ചു. എന്നാൽ ഈ ഗ്രാമത്തിൻ്റെ പേരോ ഏത് മേഖലയിലാണെന്നുള്ള കാര്യമോ ഇവർ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര സമൂഹം വളരെ ഗൗരവത്തോടെ ഇതിനെ കാണുന്നത്. ഇവിടെ സെലൻസ്കിയുമായിട്ട് പുടിൻ ഒരു മീറ്റിംഗ് നടത്തിയെങ്കിൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുകയുള്ളൂ. ഇവിടെ ട്രംപ് ഇടപെട്ടൊരു മീറ്റിംഗ് നടത്തി ഞാൻ യുദ്ധം ഉടനെ അവസാനിപ്പിക്കും, പരിഹരിക്കുമെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ ട്രംപ് പറയുകയാണ്, രണ്ടാഴ്ചയ്ക്കുള്ളിൽ യുദ്ധം നിർത്തിയില്ലെങ്കിൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം, കൂടുതൽ നിയന്ത്രണമൊക്കെ വരുത്തും. കൂടി വന്നാൽ അവിടുത്തെ വസ്തുക്കളുടെ അല്ലെങ്കിൽ ഈ അവിടേക്ക് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന റഷ്യൻ വസ്തുക്കളുടെ മേൽ വമ്പൻ താരിഫ് ഏർപ്പെടുത്തും. അങ്ങനെ റഷ്യയെ പ്രതിരോധത്തിലാക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ പുടിൻ ഇതിനോടൊന്നും തന്നെ പ്രതികരിക്കില്ല. കാരണം കൃത്യമായ സമയത്ത് ആക്ട് ചെയ്യുന്ന ഒരു ഭരണാധികാരിയാണ് പുടിൻ. ഒപ്പം നോർത്ത് കൊറിയയുടെ സഹായം കൃത്യമായിട്ട് പുടിന് കിട്ടുമെന്ന് കിം ജോങ് ഉൻ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് റഷ്യ ഈ പറയുന്ന ട്രംപിൻ്റെ നീക്കത്തെ ഒട്ടും വില വെക്കുന്നില്ല. അതുകൊണ്ട് ഫ്രാൻസും ജർമ്മനിയും UK-യും ഇറ്റലിയും ഒക്കെ അടങ്ങുന്ന യൂറോപ്പിലെ മറ്റ് ശക്തികൾ വളരെയധികം സമ്മർദ്ദം ചെലുത്തുന്നു. UNO അന്താരാഷ്ട്ര സമൂഹമോ ഒക്കെ ഇതിനകത്തൊരു മധ്യസ്ഥൻ്റെ റോള് വഹിക്കണം. അല്ലെങ്കിൽ ഉക്രൈൻ റഷ്യ യുദ്ധം വളരെയധികം വ്യാപിക്കാനുള്ള സാധ്യതയുണ്ടാകും. ആ പ്രശ്നവും കൂടി പരിഹരിക്കപ്പെടണമെന്നാണ് നിലവിലുള്ള നീക്കത്തിൽ നിന്ന് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.